ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തേഴ് Srilanka യിൽ ആയിഷു പാത്തു എന്ന് പറഞ്ഞ ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി തൻ്റെ അമ്മയെടുത്ത് ഒരു വെള്ളിയാഴ്ച ദിവസം പറയുകയാണ്, അമ്മേ എനിക്ക് ചിക്കൻ കഴിക്കാൻ ഭയങ്കര കൊതിയാവുന്നു, ഇന്ന് എനിക്ക് ചിക്കൻ വെച്ച് തരണമെന്ന് പറയുന്നു. ഇത് കേട്ട അമ്മയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് മോക്ക് കൊടുത്തിട്ട് പറയുന്നു, അടുത്തുള്ള കടയിൽ പോയി നീ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വാ, നമുക്കിന്ന് വെക്കാമെന്ന് പറയുന്നു. ഇത് കേട്ട സന്തോഷത്തിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു ആയിഷ പാത്തു എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി കടയിലേക്ക് ചെല്ലുന്നു. കടയിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ ചിക്കൻ ഇല്ലെന്നറിയുന്നത്. തിരിച്ചെന്ത് ചെയ്തു, വീട്ടിലേക്ക് വരികയും ചെയ്തു. വന്ന ഉടനെ ഈ ഒരു അമ്മ പറഞ്ഞു, ഓക്കെ അവിടെ ഇല്ലെങ്കിൽ നീ ഇന്ന കടയിൽ പോവും, അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ആയിഷ പാത്തു അവിടെ ചിക്കൻ വാങ്ങാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, പോകുന്നു. അവിടെ പോയി കുറേ നേരം കഴിയുന്നു, മണിക്കൂറുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പാത്തു എന്ത് ചെയ്തു, തിരിച്ച് വീട്ടിലോട്ട് വരുന്നില്ല. അമ്മ ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു, എന്താണ് ഇത്രയും സമയമൊന്നും വേണ്ടല്ലോ കടയിൽ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ. എന്ത് ചെയ്യുന്നു, അന്വേഷിക്കാൻ തുടങ്ങുന്നു. അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് മോളെ കാണുന്നില്ല. നാട്ടുകാരും എന്ത് ചെയ്തു, കൂടെ ചേർന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്നു. അതിനോടൊപ്പം തന്നെ പോലീസിനെ അറിയിക്കുന്നു. പോലീസും വന്ന് ഇതുപോലെ തന്നെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു വീടിൻ്റെ, തൻ്റെ ആ ഒരു ആയിഷയുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പൊതക്കുഴി പോലെ ഒരു ചെളി പുരണ്ട ഒരു കുഴിയുണ്ട്. അവിടെ നിന്ന് ആയിഷ പാത്തുവിൻ്റെ ശരീരം കണ്ടെത്തുകയാണ്. സോ നാട്ടുകാരും പോലീസും അതുപോലെ തന്നെ പാത്തുവിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. അവരെല്ലാം കരയുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു കൂട്ടത്തിനിടെ ആ ഒരു കൊച്ചു കുട്ടിയെ കൊന്ന വ്യക്തി ഉണ്ടായിരുന്നു. ഇതാർക്കും അറിയാൻ പറ്റിയില്ല. സോ ആ ഒരു വ്യക്തിയെ പിടികൂടി എന്തിനാണ് ആ ഒരു വ്യക്തി അത് ചെയ്തു എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് ഷോക്കുള്ള ഒരു കാര്യമാണ്. സോ അങ്ങനെ എന്താണ് ആയിഷ പാത്തുവിന് പറ്റിയെന്നുള്ള കാര്യം, എങ്ങനെ ആ വ്യക്തിയെ പിടികൂടി എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഈ സംഭവം എന്ന് പറയുന്നത് Srilanka യിലാണ് നടക്കുന്നത്. ആയിഷ പാത്തു എന്ന് പറഞ്ഞ കണക്ക് എന്ത് ചെയ്യുന്ന, ആ ഒരു കുട്ടിക്ക് ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ഇതേ കണക്ക് എന്ത് ചെയ്യുന്നു, അമ്മയെടുത്ത് പറയുന്നു. അമ്മ പൈസ കൊടുക്കുന്നു. പൈസ കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു കടയിൽ പോകുമ്പോൾ അവിടെ ചിക്കൻ ഇല്ലെന്നറിയുന്നു. തിരിച്ചെന്ത് ചെയ്യുന്നു, വീട്ടിൽ വരുന്നു. വന്നപ്പോൾ അമ്മ എന്ത് പറയുന്നു, ഈ കടയിൽ പോകാൻ എന്നും ഈ കുട്ടി അല്ലെങ്കിൽ ഒരു ഈ രണ്ട് കടകളിലൊക്കെ പോയിട്ടുള്ളൊരു കുട്ടിയാണ്, എപ്പോഴും പോകുന്നൊരു കുട്ടിയാണ്. അവസാനം ഈ ഒരു കുട്ടിയുടെ ശരീരം അവിടെ നിന്ന് കിട്ടിയപ്പം ഈ വീട്ടുകാർക്ക് ഒട്ടും തന്നെ മനസ്സിലായില്ല തൻ്റെ കുട്ടിയോട് ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന്. സോ അതിനുശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഇവിടെ തന്നെ പരിസരത്തുള്ളവർ തന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നു. ഈ സമയങ്ങളിൽ അങ്ങോട്ട് പോയ ഈ ഒരു കുട്ടി പോയ വഴിയിൽ സി സി ടി വി ഫുട്ടേജുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേനും ഒരു കടയിൽ C C T V footage കാണുന്നു. അതിൽ ഈ ഒരു പാത്തു എന്ത് ചെയ്യുന്നു, കടയിലേക്ക് പോകുന്നതായിട്ട് അങ്ങോട്ട് പോകുന്നതായിട്ട് കാണുന്നു. പക്ഷെ തിരിച്ചു വരുന്നതായിട്ട് എന്തോ എന്താ പറയുക വീഡിയോ ഒന്നും അതിനകത്തില്ല. ഇത് കണ്ടപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇവിടെ തന്നെ ഉള്ള ഒരു വ്യക്തിയാണ്, ഒന്നെങ്കിൽ ആയിഷയ്ക്ക് അറിഞ്ഞ ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റിയതെന്ന് വിചാരിക്കുന്നു. സോ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു, നാട്ടുകാർ സംശയമുള്ളവരോടൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചോദ്യം ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനാണ് നാട്ടുകാരെന്ത് ചെയ്യുന്നത്, ഒരു വ്യക്തിയിൽ ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ടെന്ന് പറയുന്നത്. സോ ഈ ഒരു വ്യക്തിയിൽ ഡൗട്ടുണ്ടെന്ന് ആദ്യമേയൊക്കെ പറഞ്ഞാൽ പോലും പോലീസ് അത് കാര്യമായിട്ടില്ല. പക്ഷേ എന്നാലും കുറേ അധികം പേരെന്ത് ചെയ്യുന്നു, ഈ ഒരു വ്യക്തിയെ പറ്റി ഈ ഒരു ഡൗട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു വ്യക്തിയാവാൻ ചാൻസ് ഉണ്ട്, കുറേ അസാധാരണ രീതി രീതിയിൽ ആ ഒരു വ്യക്തി അന്നത്തെ ദിവസം കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരെന്ത് ചെയ്യുന്നു, ആ ഒരു വ്യക്തി എന്തൊക്കെ ചോദ്യം ചെയ്യാം എന്നുള്ള രീതിയിലാണെങ്കിൽ പോലീസ് എന്ത് ചെയ്യുന്നത് തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തുന്നു. ആ വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു പാത്തുവിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് കൂടിയാണ്. ഫ്രണ്ടെന്ന് പറയുമ്പോഴത്തേന് ഒരു ബന്ധു കൂടിയാണ്, അതുപോലെ തന്നെ ഒരു ഫ്രണ്ടും കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവനിലൊരു ഡൗട്ട് തോന്നി പോലീസ് എന്ത് ചെയ്യുന്നു, അവനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ സമ്മതിക്കുകയും ചെയ്തു, ഞാനാണ് ആ ഒരു കുട്ടിയെ, ഒമ്പത് വയസ്സുള്ള ആ ഒരു പാത്തുവിനെ കൊന്നതെന്ന്. സോ അവൻ പറഞ്ഞ കാരണമെന്ന് പറയുന്നത്, സോ ഇവനുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് മൂന്ന് കുട്ടികളുമുണ്ട്, അതിലടുത്ത ഭാര്യ ഉണ്ടെങ്കിൽ അടുത്ത് പ്രസവിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ ഇടയ്ക്കിടയ്ക്ക് ഇവനുണ്ടെങ്കിൽ ഈ ഒരു കുട്ടിയുടെ ഇവരെ വീട്ടിലോട്ട് വരും. വന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു പാത്തുവിനെ കാണുന്നത്. അന്ന് തന്നെ ഈ ഒരു ഇവനുണ്ടെങ്കിൽ പാത്തൂരിൽ ഭയങ്കരമായിട്ടൊരു മോഹം തോന്നി, ഈ ഒരു കുട്ടിയെ ഞാൻ ഒരു ദിവസം എന്തായാലും എൻ്റെ ആഗ്രഹം തീർക്കുമെന്നിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. പല സമയത്ത് ഇവൻ ശ്രമിച്ചെങ്കിൽ അതൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കാണുന്നത് ഈ ഒരു കുട്ടി ചിക്കൻ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന കണ്ട, ഇതാണ് തൻ്റെ സമയമെന്ന് വിചാരിച്ച് ഒളിച്ച് ഒരു കടയുടെ അവിടെ ഇരിക്കുന്ന ഈ ഒരു കുട്ടി ചിക്കനും വാങ്ങിച്ച് തിരിച്ചു വരുന്ന വഴി എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇവൻ നേരെ പിറകിൽ ചെന്ന് തൊട്ട് നോക്കുന്നു. തൊട്ട് നോക്കിയപ്പോൾ ഈ ഒരു പെൺകുട്ടി തിരിഞ്ഞത് ഇവനാന്ന് മനസ്സിലാവുന്നു. അപ്പോഴത്തേന് ഇവൻ പറഞ്ഞു എൻ്റെ കൂടെ വാ, നമുക്കൊരിടം വരെ പോകാമെന്ന് പറയുന്നു. പക്ഷേ ആയിഷയാണെങ്കിൽ അതിനൊന്നും വഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ വരുന്നില്ല എന്ന് പറയുന്നു. എത്ര പറഞ്ഞിട്ട് ഈ ഒരു ആയിഷ ഇത് കേൾക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുണ്ടെങ്കിൽ ഈ ഒരു കുട്ടിയെ പിടിച്ച് വലിച്ചു കൊണ്ട് പോവുകയാണ്. പോയതിന് ശേഷം ഒരു ആ അടുത്തുള്ള കാട്ടിലായിട്ട് ആ ഒരു കുഴിയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ആ ഒരു ചെളിയൊക്കെയുള്ള കുഴിയുടെ അടുത്ത് വന്നതിന് ശേഷം ആ ഒരു കുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുമ്പോഴുണ്ടെങ്കിൽ ഈ ഒരു പാത്തു ഉണ്ടെങ്കിൽ അതിന് നിന്ന് കൊടുക്കാൻ തൻ്റെ മാക്സിമം പറ്റുന്ന രീതിയിലെല്ലാം ആ ഒരു വ്യക്തി എന്ത് ചെയ്ത് ഉപദ്രവിച്ച് തള്ളി മാറ്റാനെല്ലാം ശ്രമിക്കുന്നു. തൻ്റെ നഖങ്ങൾ വെച്ച് പോറാനെല്ലാം തുടങ്ങിയിരിക്കുന്നു. സോ അതുകൊണ്ട് ഈ വ്യക്തിക്ക് അത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നു. താൻ എന്തൊക്കെ വിചാരിച്ചിട്ട് ഇത് പറ്റുന്നില്ല ശാരീരികമായിട്ട് ഈ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാനൊന്നും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അടുത്തുള്ള ആ ഒരു പൊതക്കുഴിയിൽ എന്ത് ചെയ്ത് കൊലപ്പെടുത്തുക, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ആ ഒരു കുട്ടി അവിടെ കളഞ്ഞിട്ട് അവൻ പോയത്. സോ ഈ പോലീസുകാരൊക്കെ ഇതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിക്കുമ്പോഴത്തേന് ഇതിനൊക്കെ മെയിനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ ഐസ് എന്ന് പറഞ്ഞൊരു ലഹരി, ഒരു മയക്കുമരുന്ന് ടൈപ്പ് ഉണ്ട്. അതിനെപ്പറ്റി എനിക്കറിയില്ല, ബട്ട് അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഐസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്, അത് ഭയങ്കരമായിട്ട് എന്താ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ലഹരി വസ്തുവാണ്. സോ ഇതുണ്ടെങ്കിൽ ഈ ഒരു ആയിഷ പാത്തുവിൻ്റെ അച്ഛൻ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോഴത്തേന് ഈ ഒരു വ്യക്തി ഇതിൽ ഭയങ്കരമായിട്ട് അഡിക്റ്റാണ്. സോ ഇതൊക്കെ കാരണം കൊണ്ടാണ് ഇവൻ്റെ ബ്രെയിൻ എന്താ പറയുക ഇങ്ങനെ വർക്ക് ചെയ്തെന്നൊക്കെയാണ് ഈ പോലീസ് പറയുന്നത്. പക്ഷേ ഇവനെ ആ ഒരു എന്തുവാ ഇവൻ സമ്മതിച്ചോടെ ഇവന് വേണ്ടത്ര ശിക്ഷ തന്നെ എന്ത് ചെയ്ത് പോലീസ് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. എല്ലാ തെളിവുകളോടും കോടതിയിൽ ഹാജരാക്കി അവന് കഠിന തടവിന് തന്നെ എന്ത് ചെയ്ത് വിധിക്കപ്പെടുകയും ചെയ്തു. സോ ഇത് ഭയങ്കര സന്തോഷമാണെങ്കിൽ പോലും ആ ഒരു പെൺകുട്ടിക്ക് നടന്നത് ഒരിക്കലും നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോഴത്തേന് എപ്പോഴും പറയുന്നത് പെൺകുട്ടികളുള്ള അച്ഛന്മാരോ അമ്മമാരോ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഇപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനത്തുള്ള ഉപദ്രവങ്ങളെല്ലാം നടക്കുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അറിയുന്നവരിൽ നിന്നാണ്. അപ്പം നമ്മൾ മാക്സിമം കുട്ടികളെ സേഫായിട്ട് വെക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാതാപിതാക്കളുടെ ജോലിയാണ്. അത് എന്താ പറയുക, അത് ചുമ്മാ ഈസി ആയിട്ട് എടുക്കാൻ നിൽക്കാതെ അതിൻ്റേതായിട്ടുള്ള കറക്റ്റായിട്ടുള്ള രീതിയിലെടുക്കണം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ആരാ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഒട്ടും വിശ്വാസം വരാത്തവരായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. സോ അപ്പോൾ അവരെ കാര്യത്തിൽ വളരെ സേഫായിട്ട് നോക്കേണ്ടതുണ്ട്. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ ഒരു വീഡിയോ. സോ ഇത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ എന്താണ് തോന്നിയെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്തതായിട്ടും വരുന്നതായിരിക്കും. Okay, bye.